ഹലോ കൂട്ടുകാരെ, എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചില്ലേ? നമ്മളും ചെറിയ രീതിക്കൊക്കെ വിഷുവൊക്കെ ആഘോഷിച്ചു. നമ്മുടെ വിഷു കാഴ്ച എങ്ങനെയെന്ന് കണ്ടാലോ.
നമ്മളിതാ വീട്ടിൽ കണിയൊക്കെ ഒരുക്കിയിരുന്നു. തലേ ദിവസം തന്നെ നമ്മൾ കണിയൊക്കെ ഒരുക്കി വെച്ചിരുന്നു. രാവിലെ എഴുന്നേറ്റ് അമ്മയാണ് ആദ്യം എണീച്ചത്. അമ്മ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മളെല്ലാവരും ഉണർത്തി വിളിച്ചുണർത്തി കണിയൊക്കെ കാണിച്ചു, കൈനീട്ടമൊക്കെ തന്നു. നമ്മൾ രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ചത് കണ്ട് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. ഇങ്ങനെ കണ്ണിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഇതാ ഒരു കൃഷ്ണ വിഗ്രഹത്തിൽ ഇങ്ങനെ മഞ്ഞ പട്ടൊക്കെ ചുറ്റിയത് കാണാനും കൊന്നപ്പൂവൊക്കെ വെച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
മീനു എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ വൈകി, തലേ ദിവസം നല്ല വൈകി കിടന്നതുകൊണ്ട് നല്ല ഉറക്കത്തിലാണ്. മീനു എണീച്ചിട്ട് വേണം കണിയൊക്കെ കാണിച്ചു കൊടുത്ത് അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്താ പടക്കമൊക്കെ പൊട്ടിക്കാൻ. നമ്മൾ കണിയൊക്കെ കണ്ടിട്ട് ചേച്ചീന്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ പടക്കമൊക്കെ പൊട്ടിക്കുക. അവന് കണി കണ്ട പാടെ തന്നെ പടക്കം പൊട്ടിക്കണം എന്നിട്ട് പടക്കം പൊട്ടിക്കുകയാണ്. കത്തിച്ച് പടക്കത്തിന് തീ കൊടുത്തിട്ട് ഭയങ്കര ഓട്ടാ, പൊട്ടിത്തെറിക്കുമെന്ന് പേടിച്ചിട്ട്. നമ്മൾ തലേ ദിവസമൊക്കെ ഒരുപാട് പടക്കം പൊട്ടിച്ച് കുറേ വൈകിയാണ് കിടന്നത്. അപ്പോൾ രാവിലെയും കുറച്ച് പടക്കം കൂടി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, രാവിലെ പൊട്ടിക്കാന്ന് വെച്ച് വെച്ചതാണ്.
അമ്മ ദാ രാവിലെ തന്നെ ചായക്കുള്ള കടിക്കുള്ളതൊക്കെ നമ്മൾ നൂലപ്പം ഉണ്ടാക്കുന്നതിനുള്ള മാവ് കുഴക്കുകയാണ്. നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ണിയപ്പമൊക്കെ കണിക്ക് വേണ്ടിയിട്ട് വെക്കാൻ ഉണ്ണിയപ്പം വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം കുറേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉച്ചത്തേക്കുള്ള നമ്മൾ സദ്യക്കുള്ള കുറച്ച് കറികളൊക്കെ രാവിലെ തയ്യാറാക്കണം. അതിന് വേണ്ടി തേങ്ങയൊക്കെ ചിരണ്ടാണ്. ഉപ്പേരി അങ്ങനെ നമ്മൾ കുറച്ച് കറി രാവിലെ തന്നെ ആക്കി വെച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയത്. ഇഞ്ചിപ്പുളിയൊക്കെ ഇട്ടത് ഇഞ്ചിപ്പുളിയാണ്. ഉപ്പേരി, ഇഞ്ചിപ്പുളി അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി. എന്നിട്ട് അമ്പലത്തിൽ പോയിട്ട് പിന്നെ വന്നിട്ട് ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനും അവിയലിനൊക്കെ ഉള്ള കഷ്ണമാണ്. സാമ്പാറിനും അവിയലിനൊക്കെ മുറിച്ച് വെച്ചിട്ട് പോയാൽ നമുക്ക് വന്നിട്ട് വേഗം ഉണ്ടാക്കിയാൽ പോരെ. നമ്മളിതാ മീനും എണീച്ച് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. പഴയ വൈത്തിരിയുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നത്. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ കുട്ടികൾക്ക് ഇങ്ങനെ ഓടിക്കളിക്കാൻ. മീനുവിന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓടിക്കളിക്കാനൊക്കെ കുറേ സ്ഥലമുള്ളത് കൊണ്ട്. അമ്പലത്തിലും കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കണിയാണ് അമ്പലത്തിൽ ഒരുക്കിയത്. നമ്മൾ കുറച്ച് സമയം മീനു ഇങ്ങനെ കളിച്ച് കുറച്ച് സമയം അമ്പലത്തിൽ തന്നെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയത്. എന്താ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മമ്മയൊക്കെ വന്ന് അമ്മമ്മ വീട്ടിലിരിക്കുന്നുണ്ട്. അമ്മമ്മ തറവാട്ടിൽ നിന്ന് പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമൊക്കെ ആവാനായി. നമ്മൾ വന്ന് ബാക്കിയുള്ള കറികളൊക്കെ റെഡിയാക്കിയിരുന്നു. പപ്പടം കാച്ചിയാണ്. എന്താ സദ്യ നമ്മൾ 1 മണിയൊക്കെ ആയി നമ്മൾ സദ്യ വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. കറികളെല്ലാം നമ്മൾ ഓരോ പാത്രങ്ങളിലേക്കൊക്കെ മാറ്റി വെച്ചിരുന്നു. സാമ്പാർ, കുറച്ച് കറികളെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂട്ടുകറി, കടലയും പച്ചക്കായും ചേനയൊക്കെ ഇട്ട് വെച്ച കൂട്ടുകറിയാണ്. നമ്മൾ വറുത്തരയ്ക്കാത്ത കൂട്ടുകറിയാണിത്. വറുത്തരച്ചിട്ട് വെക്കും, പച്ചയ്ക്ക് ചതച്ചിട്ട് വെക്കും. നമ്മളിന്ന് വറുത്തരച്ചിട്ടില്ലായിരുന്നു. അവിയലൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ രീതിക്കല്ലേ ഉണ്ടാക്കുക. നമ്മൾ തൈര് ഒഴിച്ചിട്ട് ഉണ്ടാക്കുക, ചിലർ മാങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് പിന്നെ പൈനാപ്പിളും നേന്ത്രപ്പഴം കൂടെ ഇട്ടിട്ടുണ്ടാക്കിയ ഒരു പച്ചടിയാണ്. നല്ല ടേസ്റ്റാണ്. ഒരു മധുരവും പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റാണ്. ഇഞ്ചിപ്പുളി നമ്മൾ ഇഞ്ചിയും ഇത് നമ്മൾ ഇഞ്ചി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കി. നമ്മൾ ഇഞ്ചിയുടെ കൂടെ കയ്പ്പക്ക കൂടെ ചേർത്തിട്ട് അമ്മ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ്, കയ്പ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വെള്ളരി കൊണ്ട് വെള്ളരി പച്ചടി ഉണ്ടാക്കിയിരുന്നു. നമ്മൾ രണ്ട് പച്ചടി ഉണ്ടാക്കിയ, ഒന്ന് പൈനാപ്പിളും ഒന്ന് വെള്ളരിയും. പൈനാപ്പിൾ ഒരു മധുരമുള്ളൊരു പച്ചടിയാണ്. പിന്നെ പയർ കൊണ്ടാണ് പയർ തോരനാണ് ഉണ്ടാക്കിയിരുന്നത്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മൂന്ന് ഐറ്റല്ലേ ശർക്കര ഉപ്പേരിയും കായ് വറുത്തതും മാങ്ങാച്ചാറും. അത് മൂന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ഉപ്പേരിയും കായ് വറുത്തതും അച്ചാറും. ഈ ശർക്കര ഉപ്പേരി കായ് വറുത്തത് മീനുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതന്നെ വാരി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു സദ്യ കഴിക്കുമ്പോൾ. പിന്നെ നമ്മൾ പപ്പടം ഇതാ, പപ്പടം കാച്ചിയത് ഇതാ. നമ്മൾ അധികം ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞില്ലേ, ഇത് കുറച്ച് കറികളെ നമ്മൾ ഇത്രേ ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടുള്ളൂ. ഇതെല്ലാം നമ്മൾ ഓരോ പാത്രങ്ങളിലേക്ക് ഒഴിച്ച് നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. ഇതാ നമ്മളെല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് സദ്യ വിളമ്പിയിട്ടുണ്ട്.
വയറ് വേണ്ട, എന്നിട്ട് വേണം പോവാൻ.
മീനും സദ്യ കഴിക്കാൻ. മീനുവിനൊരു കുഞ്ഞ് ഇലയൊക്കെ ഇട്ട് സദ്യ കൊടുത്തതാണ്.
വീട്ടിക്കല്ല, പിന്നെ ആലപ്പറ്റ പോകണം.
അവൾ കണ്ട ശർക്കര ഉപ്പേരി തന്നെ വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വിശക്കുമ്പോ എടുക്കാം.
മീനും അമ്മമ്മയും കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. ഇത് അച്ഛൻ്റെ അമ്മയാണ്.
ആ, കൂട്ടി കുഴച്ചിട്ട് ചോറ് നോക്കും.
അമ്മമ്മ അത് അവിയലൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്.
ഒക്കെ കൂട്ടി കുഴച്ചിട്ട് ചോറ് നോക്കും, നല്ല.
ഇതാ ബാക്കി അച്ഛനും പിന്നെ ഏട്ടനും മക്കളൊക്കെയാണ്.
ആ, അതൊക്കെ അതൊന്നും അതിൽ കൂട്ടൂല.
എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ.
പയറുപ്പേരി വേണ്ടടാ.
ഞാനും അമ്മയും എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്.
മുത്തച്ഛി എന്താ പറയുന്നേ?
അഞ്ഞ് കുഴച്ചത് ഇനി ഇങ്ങനെ ഉണ്ടാക്ക്, കുഞ്ഞു കുഞ്ഞു ഉരുളാക്കിയിട്ട് വായിൽ വെക്ക് കേട്ടോ.
മുത്തച്ഛി എന്താ പറയുന്നേ?
അങ്ങനെ മീനുട്ടീന്റെ വീട്ടിലത്തെ സദ്യ രസമുണ്ടോ?
ഇതാ അടുത്തുള്ള കുറച്ച് ആൾക്കാർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് പിന്നെ ഞങ്ങളും കഴിച്ചു.
തിന്നൊക്കെ ചെയ്യും.
നമ്മളിത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മേപ്പാടിയുള്ള എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളത് കുറച്ച് നേരം വൈകി വീട്ടിൽ പോകുമ്പോൾ കുറച്ച് രാത്രിയായി.
ഒന്നും വേണ്ട.
നമ്മളെ വീട്ടിലെത്തി. ഇതാ അവിടെയും സദ്യയായിരുന്നു, അതൊക്കെ കഴിച്ചു. നമ്മൾ രാത്രി കുറേ പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പടക്കമൊക്കെ പൊട്ടിച്ച് തീരാറായി.
നമ്മുടെ ഈ വിഷുവിന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി വിഷു.